ഹായ് കൂട്ടുകാരെ, നമ്മുടെ Thomasukutty Mariyakutty എന്ന യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ പശു കറക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട് പശു കറക്കുന്ന വീഡിയോ കാണിക്കാമോ കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം നമ്മൾ ഒരു വീഡിയോ ആയിട്ട് ഇന്ന് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പശുവിൻ്റെ അകിട് കഴുകാനുള്ള വെള്ളവും ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് തൊഴുത്തിൽ ഈച്ചയുടെ മറ്റു ശല്യമൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ പശു വാലിട്ടടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് ഈ വാല് ചെറുതായിട്ട് ഇവിടെ ഒരു വള്ളിയുണ്ട്, ആ വള്ളിയിൽ ഇങ്ങ് കെട്ടി വെക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കറന്നുകൊണ്ടിരിക്കുമ്പോൾ പശു നമ്മളെ വാലിട്ടടിച്ച് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്, കണ്ണിലൊക്കെ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് വാലോട് ചെറുതായിട്ടൊന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചില ആളുകൾ നിലത്ത് കുത്തിയിരുന്ന് കറക്കും കേട്ടോ. നമുക്ക് കുത്തിയിരുന്ന് കറക്കാനായിട്ട് പാടായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് അറിയാമോ, ഞാനിവിടെ കൊരണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അമ്മേ, കൊരണ്ടി ഇട്ടിട്ടുണ്ട്. കൊരണ്ടി ഇട്ടിട്ട് ഇരിക്കാം കേട്ടോ. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഇനി ഫസ്റ്റിലെ ചെയ്യേണ്ടത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് അകിട് കഴുകുകയാണ് കേട്ടോ. അപ്പം നന്നായിട്ട് നമ്മൾ ആദ്യമേ തന്നെ വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുക്കുന്നുണ്ട് അകിടിലേക്ക്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ചാണകമാണെന്ന് വിചാരിക്കുമായിരിക്കും. ഇത് ചാണകമല്ല, പശുവിൻ്റെ ഒരു കളറാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ അകിടൊക്കെ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകി കൊടുക്കുവാണ്. അപ്പോൾ നമ്മൾ കറവ കഴിഞ്ഞ് മിച്ചം കഴുകി കഴിഞ്ഞ മിച്ചമുള്ള വെള്ളമെല്ലാം നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ അകിടിലെ വെള്ളമെല്ലാം നന്നായിട്ട് കളയുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നും ഒട്ടും പാടില്ല, നമ്മൾ വെള്ളം കളയുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കാൻ പോകുന്നത് ഇത് ഓയിലാണ് കേട്ടോ. ഇത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ നെയ്യോ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നമ്മൾ ഈ കാമ്പിലേക്കെല്ലാം നമ്മൾ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ 3 വിരൽ ഉപയോഗിച്ചാണ് നമ്മൾ കറക്കുന്നത്. അപ്പോൾ നമ്മുടെ കാമ്പിലെല്ലാം നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ വിരലുകളിലും, നമ്മൾ കറക്കാൻ ഉപയോഗിക്കുന്ന വിരലുകളിലും നമ്മൾ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ ബക്കറ്റിൽ, നമ്മൾ ഈ ബക്കറ്റിലാണ് കറക്കുന്നത്, ബക്കറ്റിലെ വെള്ളവും നന്നായിട്ട് കുടഞ്ഞു കളയുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കറവ ആരംഭിക്കാനായിട്ട് പോവുകയാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ പശുകറവ ഏറെക്കുറെ തീരാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കറന്നുകൊണ്ടിരിക്കുന്ന പശു എടക്കറവക്കാരി പശുവാണ് കേട്ടോ. എടക്കറവ എന്ന് പറഞ്ഞാൽ പ്രസവിച്ചിട്ട് കുറേ നാളായി കറവ ഏകദേശം നിർത്താറായ ഒരു പശുവാണ്. അപ്പം നമുക്കിതിൻ്റെ കിടാവൊന്നും നമുക്കിവിടെ ഇല്ല. കിടാവൊക്കെ വലുതായി, കന്നുകുട്ടിയൊക്കെ വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള പശുക്കളുടെ ആ പാല്, അകിടിലുള്ള പാല് മുഴുവനും കറന്നെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഒരു തുള്ളി പാല് പോലും നമ്മളവിടെ അവശേഷിപ്പിക്കരുത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ കറവ മുഴുവനായിട്ടും പൂർണ്ണമായിട്ടും എടുക്കാതിരിക്കുമ്പോഴാണ് ഈ അകിട് വീക്കം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പശുക്കൾക്ക് സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ കന്നുകുട്ടി ഇല്ല എങ്കിൽ നമ്മുടെ അകിടിലെ പാല് മുഴുവനും നന്നായിട്ട് തന്നെ കറന്നെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അത് നമ്മൾ എൻ്റെ കറവ ഏകദേശം തീർന്നതാണ്. കറവ തീർന്ന് ആദ്യം നമ്മൾ കറന്ന കാമ്പിലെ പാലെല്ലാം നമ്മൾ വീണ്ടും നന്നായിട്ട് കറന്നെടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ആദ്യമേ തന്നെ കറന്ന അകിടായിരുന്നു. അപ്പോൾ അകിടിനകത്ത് നമ്മൾ കുറച്ച് പാലും കൂടെ അതിനകത്ത് എന്താണേലും വരും. അപ്പോൾ നമ്മൾ അതും കൂടെ ലാസ്റ്റ് നന്നായിട്ട് വലിച്ച് കറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രസവിച്ച് കഴിഞ്ഞ ഉടനെയുള്ള പശുക്കൾക്കാണെങ്കിലും ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു രോഗമാണ് അകിട് വീക്കം എന്നുള്ളത്. അപ്പോൾ അകിട് വീക്കത്തിനായിട്ട് ഞാനൊരു മരുന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. മുരിങ്ങ ഇലയും പഴയം ചോറും കൂടെ അരച്ച്, പഴയം കഞ്ഞി അല്ല, മുരിങ്ങ ഇലയും പഴയം ചോറും കുറച്ച് ഉപ്പും കൂടെ നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അരച്ച് അത് നമ്മൾ അകിടിലേക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അകിട് വീക്കം എന്ന് പറയുന്ന ഒരു അവസ്ഥ പെട്ടെന്ന് മാറി കിട്ടുന്നതാണ്. പ്രസവിച്ച് കഴിഞ്ഞ് അത്യാവശ്യം പാലുള്ള പശുക്കൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു രോഗമാണ് കേട്ടോ ഈ അകിട് വീക്കം എന്നുള്ളത്. അപ്പോൾ അകിട് വീക്കത്തിന് ഏറ്റവും നല്ലൊരു മരുന്നാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പശുക്കറവ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. മനോഹരവും വ്യത്യസ്തവുമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye.